മോനെ ചെറുക്കം പൊളിച്ചില്ലേ, പൊളിച്ചടിച്ചില്ലേ, തകർത്ത്.
തീപ്പൊരി പടം, ഒന്നും പറയില്ല, മാസ്. പറഞ്ഞ പോലെ അടിയോടടി അടിയോടടി, തുടക്കം തൊട്ട് തീരുന്നവരെ അടിയോടടി.
അടിപൊളി അടിപൊളി സൂപ്പർ, അടിയോടടി ഇടിയോടടി.
പടം മമ്മൂക്കയുടെ അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി പടം, അന്യായം. പൊളിച്ച് പടം, പൊളിച്ച് പൊളിച്ച്, എന്ത് ചോദിക്കാനാ.
രക്ഷയില്ല. 2024 തൂക്കി. പൊളി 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 പൊളി.
Super super super.
പടം പൊളി കേട്ടോ. മമ്മൂക്ക ഈ 73-ാമത്തെ വയസ്സിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഓ പൊളി സ്റ്റണ്ട് എന്ന് പറഞ്ഞാണ്ടല്ലോ, അന്യായ സ്റ്റണ്ട്. പടത്തിന്റെ സംവിധായകന് നമ്മൾ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു കേട്ടോ. വൈശാഖ് ഒരു രക്ഷയില്ല, മുട്ടൻ പടം. സ്ക്രീൻ പ്ലേ ഒക്കെ അടിപൊളി, ഒന്നും പറയാനില്ല പടത്തെ പറ്റി, അടിപൊളി. ഈ ആഘോഷം മമ്മൂക്ക ഫാൻസ് ഞങ്ങൾ തകർക്കും. ഓക്കെ, ക്ലൈമാക്സ് സ്റ്റണ്ടൊക്കെ അത് കാണാൻ രോമണി രോമം അറിയാവോ? ഫുൾ എനർജറ്റിക് പടം. ജോസേട്ടനുണ്ടല്ലോ കലക്കി.
ഒന്നും പറയാനില്ല. പക്ഷേ അങ്ങേര് ഭീഷ്മപർവ്വത്തിന് ശേഷം അടുത്തത് ഇറക്കിയിരിക്കുവല്ലേ. അങ്ങേർക്ക് ഹിറ്റിന്റെ കളികൾ മാത്രമേ ഉള്ളത് എനിക്ക് തോന്നുന്നു. അദ്ദേഹമാണ് യഥാർത്ഥ ഇല്ലുമിനാറ്റി എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്. മമ്മൂക്ക ക്ലൈമാക്സ് ഒക്കെ എൻഡ് ട്വിസ്റ്റിംഗ് ഒക്കെ ഒരു രക്ഷയില്ല.
ക്ലൈമാക്സ്
പ്ലാൻ ബി ഒക്കെ അടിപൊളി. പിന്നെ ആക്ഷൻ ആണ്, ത്രില്ലിംഗ് ആക്ഷൻ സീൻസ് എന്ന് പറഞ്ഞാൽ മാസ്. വൈശാഖും മിഥുൻ മാനുവലും കൂടെ തകർത്ത് പൊളിച്ച്. പിന്നെ സംഗീതം, സാധാരണ ആക്ഷൻ സിനിമകളിൽ സംഗീതത്തിന് പ്രാധാന്യമില്ല, പക്ഷെ ഇതിനകത്തുള്ള ആ ഇടയ്ക്കുള്ള കുറച്ച് സംഗീതം ഉള്ളത് അത് അടിപൊളിയാണ്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പിന്നെ മമ്മൂക്കയുടെ ലുക്ക്, പിന്നെ അല്ലാതെ എല്ലാ ആക്ടേഴ്സും ബിന്ദു പണിക്കരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട്.
പൊളിപ്പടം, പൊളി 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 പൊളിപ്പടം. ക്ലൈമാക്സ് ആണ്.
പടം ഒരു വിഷയമില്ല, ഒന്ന്
പൊളിച്ച് ഇടിയോടിടി.
ആറാട്ടല്ല, ഇതാണ് ആറാട്ട്. Jose is full or power, അത്രേ ഉള്ളു. മമ്മ അവരായിട്ട് തോന്നി അവരുടെ കയ്യിൽ നിന്ന് പോയത്. സെക്കൻഡ് ഹാഫ് എന്റെ പുണ്യ mammootty കമ്പനിയുടെ ബെസ്റ്റ് കൊമേഴ്ഷ്യൽ പടം, ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല. First half average, second half എന്റെ പുണ്യ ഒരു രക്ഷയില്ല. മേക്കിംഗ് ആയാലും ഒരു കാർ ചേസ് ഉണ്ട്, അന്യായം. പിന്നെ ക്രിസ്റ്റോ സേവ്യർ മ്യൂസിക് ഒന്നും പറയില്ല, അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. നിക്ക അലകിട്ടുണ്ട്.
mammootty തീയാണ്, തീയാണ് mammootty.
Super പടം, ഒരു രക്ഷയില്ല, അടിപൊളി പടം, അടിപൊളി.
അമ്മാതിരി ഫൈറ്റ്, വൺ മാൻ ഷോ, ആദ്യം തൊട്ട് അവസാനം വരെ. പിന്നെ ടൈലന്റ് ഉണ്ട്, അതൊട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ സെക്കൻഡ് ഹാഫ് വല്ലതും കയ്യിൽ നിന്ന് പോയ സെക്കൻഡ് ഹാഫ് എന്നാലേ പടം ഒന്ന് നിൽക്കത്തുള്ളൂ. പക്ഷെ സെക്കൻഡ് ഹാഫ് ഒന്നും കൂടെ കുറച്ചുകൂടെ ത്രില്ലിംഗ് ആയിരുന്നു. ലാസ്റ്റ് 20 മിനിറ്റ്സ് ആ കാർ ചേസ് ഫൈറ്റും എല്ലാം അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ഒരു എനർജി ഇതുപോലെ വേറൊരു സിനിമയിൽ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഇത്ര എനർജി ആയിട്ട് മമ്മൂക്ക. പിന്നെ അത് സമ്മതിക്കണം, കാരണം എല്ലാ ഫൈറ്റ് സീനും ഒന്നിനൊന്നും മെച്ചമായിട്ടാണ് നിൽക്കുന്നത്. കാരണം നമുക്ക് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് പറയാം, ഒരു പക്കായിട്ട്.
പടം കൊള്ളാം, നല്ല പടം. വ്യത്യസ്തതകൾ കൊണ്ട് മലയാള സിനിമ അങ്ങോട്ട് പൊലിപ്പിക്കുവാണ്. എനിക്ക് തോന്നുന്നു mammootty അഭിനയിച്ച് തുടങ്ങുവാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ബാക്കിലേക്കുള്ള ഒരു നാലഞ്ച് ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് റോഷാക്ക്, ഭ്രമയുഗം, നൻപകൽ നേരത്തെ മയക്കം, കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, അത് കഴിഞ്ഞൊരു സാധനം ദേ വരുന്നു, വന്ന് കണ്ടു നോക്ക്. പടം എന്ന് വെച്ച് കഴിഞ്ഞാ നല്ല സൂപ്പർ പടം. പക്ഷേ ഈ പടം ബോക്സ് ഓഫീസ് പൊളിക്കും, തകർക്കും, തിമിർക്കും, അടിക്കും, അഴിഞ്ഞാടി എന്ന ഇതാണ് സത്യം പറഞ്ഞാൽ ആറാടുകയാണ്. ഇതാണ് കറക്റ്റ്. ജോ എന്റെ അമ്മേ, 73 വയസ്സുണ്ടായ അത് ഇക്കയ്ക്ക് 73 വയസ്സുണ്ട്. എടാ, 73 വയസ്സിൽ കാണിക്കുന്ന ഫൈറ്റ് അല്ല, എന്നാ ഫൈറ്റ്! ഹോളിവുഡിനെയൊക്കെ വെല്ലുന്ന രീതിയിൽ ഇടി. ഇടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയുടെ പൊടി പൂരം.
ഒരു അപാര ഒരു ഫൈറ്റ്. മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ഫൈറ്റ് വന്നിട്ടില്ല. ഈ 73-ാം വയസ്സിൽ മമ്മൂക്ക ഇത് ചെയ്യുന്നെങ്കിൽ മമ്മൂക്ക ആരായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കാണുമ്പം മറ്റുള്ള നടന്മാർക്ക് അസൂയ വരും. അതേപോലത്തുള്ള ഫൈറ്റിന് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഞാനിപ്പോഴും പറയും, എനിക്ക് 29 വയസ്സായി. 29 വയസ്സിനിടയ്ക്ക് ഇതേപോലെ ഒരു മലയാള സിനിമ ഞാൻ കണ്ടിട്ടില്ല. അതേപോലത്തെ ഒരു ഫൈറ്റ് സീനാണ്. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സീനാണ് മമ്മൂക്ക അതിനകത്ത് വരുന്നത്.
പൊളിച്ചെന്ന് വെച്ചാൽ പൊളിച്ച്. ഇത് മമ്മൂക്കയെ കളിയാക്കുന്ന അവന്മാരൊക്കെ ഒന്നൊന്ന് കാണും. ഈ 73 വയസ്സിൽ മമ്മൂക്കയുടെ ഒരു പ്രകടനം, തുടക്കം തൊട്ടുള്ള ഒരു സീനുകളൊക്കെ, അതായത് കോമഡി. ഈ ഒരു സിനിമയ്ക്ക് സെക്കൻഡ് വേണം, സെക്കൻഡ് വേണം.
സെക്കൻഡ്
അത് മമ്മൂക്ക എന്താണ് പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണ്, ഇതിന്റെ സെക്കൻഡ് വേണം. നല്ലൊരു ഡയറക്ഷൻ. ഇതിനകത്ത് ജോസിന്റെ അഴിഞ്ഞാട്ടമാണ്.
ജോസിന്റെ അഴിഞ്ഞാട്ടം.
കോമഡി ഉണ്ട്, ഫാമിലിക്ക് വന്ന് കയറാം, സ്റ്റണ്ട്, വില്ലനൊക്കെ ഒരു രക്ഷയില്ല. ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു മൂവി ഉണ്ട്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്.